വേലൂർ ഗ്രാമകം നാടകോത്സവത്തോടൊപ്പം ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് അലങ്കാരങ്ങളും ചിത്രശില്പ പ്രദർശനവും. നാടിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന നാടക കഞ്ഞിയും ഗ്രാമകത്തിലെ പ്രത്യേകതയാണ്.
നാടകനഗരിയിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത് സ്കൂട്ടർ സൈക്കിൾ ജലധാര യന്ത്രമാണ്. ഊർജ സംരക്ഷണ പ്രവർത്തകനും KSEB ജീവനക്കാരനുമായ CD ഫ്രാൻസിസാണ് കുട്ടികൾക്കായി ജലധാര യന്ത്രം സ്ഥാപിച്ചത്. സ്കൂട്ടറിന്റെ മുൻഭാഗം ചേർത്ത് നിർമ്മിച്ച സൈക്കിൾ ചവിട്ടുമ്പോൾ ഉയരുന്ന മനോഹരമായ ജലധാര വ്യായാമം ഒരു വിനോദമാക്കി മാറ്റാമെന്ന സന്ദേശമാണ് നൽകുന്നത്. പവലിയന് പുറത്തും അകത്തുമുള്ള ശില്പങ്ങളും ചിത്രങ്ങളും ആകർഷണീയമാണ്. സമൂഹത്തിലെ അവഗണനകൾക്കും അനീതികൾക്കുമെതിരെ വിരൽ ചൂണ്ടുന്ന ശില്പങ്ങളും ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ട്. ഇത്തവണത്തെ നാടകോത്സവത്തിലെ പ്രധാന ആകർഷണം തുണിപ്പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങളാണ്. കവാടം മുതൽ വേദി വരെയുള്ള നടവഴിയിൽ പല വർണ്ണത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയൊരുക്കിയത് വേലൂരിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാട്ടുകാരാണ്. നാടകം കാണാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ ദിവസവും കഞ്ഞിയും ഉപ്പേരിയും നൽകി വരുന്നുണ്ട്. നാടകനഗരിയിലെത്തുന്നവർ ഗ്രാമകം കഞ്ഞി കുടിച്ചാണ് മടങ്ങുന്നത്.
ഗ്രാമക നാടകോത്സവത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തന്നെ ഗ്രാമക കഞ്ഞി എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. അത് 2016 ഞങ്ങൾ ഈ നാടകോത്സവം ആരംഭിച്ചപ്പോൾ തൊട്ട് ഒരു നാടകോത്സവം കാണാനെത്തുന്ന സദസ്സ് നാടകം കണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ആ സദസ്സ് കാലിയാവുക എന്നുള്ള ആ ഒരു പതിവ് സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ട് അവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ ജനങ്ങളും കുറച്ചു നേരം ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പരസ്പരം കഥകൾ, നാടകോത്സവത്തിന്റെ അല്ലെങ്കിൽ ആ കണ്ട നാടകത്തിന്റെ വിശേഷങ്ങൾ കൈമാറി പിരിയുക എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ജനങ്ങളെ എത്തിക്കാം എന്നുള്ള ഞങ്ങളുടെ ഒരു ആശയമാണ് ഈ ഗ്രാമക കഞ്ഞി എന്ന് പറയുന്നത്.
കലാ സാംസ്കാരിക രംഗത്ത് പുത്തൻ ഉണർവ് നൽകുന്നതാണ് വേലൂർ ഗ്രാമകം നാടകോത്സവം. നാടകോത്സവ പ്രവർത്തനങ്ങൾക്ക് മുതിർന്നവരോടൊപ്പം സ്ത്രീകളും കുട്ടികളും ചേരുമ്പോൾ ഗ്രാമകം നാടകോത്സവം അക്ഷരാർത്ഥത്തിൽ ജനഹൃദയത്തിലാണ് നടക്കുന്നത്. TCV Erumapetty.